ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഈദ് മുബാറക്. അപ്പോൾ എന്നത്തെയും പോലെ തന്നെ ഇന്നും ഞാൻ ചില കുഞ്ഞു കുഞ്ഞു ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തിട്ട് തന്നെ കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രദ്ധിക്കണേ. അപ്പോൾ നമുക്ക് നേരിട്ട് വീഡിയോ കണ്ടിട്ട് വരാം. അപ്പോൾ ഫസ്റ്റ് ടിപ്പിനായിട്ട് ഇതാ ഞാനൊരു ബ്രെഡിൻ്റെ കവറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ബ്രെഡൊക്കെ വാങ്ങിച്ചിട്ട് ഇതേപോലെ കുറച്ച് എടുക്കും. ബാക്കി നമ്മൾ വെക്കുന്ന സമയത്ത് ആ ഒരു ബ്രെഡിൻ്റെ മുകളിലുള്ള റബ്ബർ ബാൻഡ് കാണണമെന്നില്ല, അതെവിടെയെങ്കിലൊക്കെ പോയിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ ബ്രെഡ് പാക്കറ്റ് വെക്കുന്ന സമയത്ത് ഈ ഒരു രീതിക്ക് വെക്കട്ടോ. ഇതേപോലെ ഒന്നിങ്ങനെ ഫോൾഡ് ചെയ്ത് തിരിച്ച് തിരിച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഈ ഒരു ഭാഗം ഇതേപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ വീഡിയോയിൽ നിങ്ങൾ കാണുന്നുണ്ടാവല്ലോ, ഈ ഒരു രീതിക്ക് നമ്മൾ ബ്രെഡ് കവർ ഇതേപോലെ വെക്കുന്ന സമയത്ത് ഒരിക്കലും ആ ഒരു ബ്രെഡിൻ്റെ ഉള്ളിൽ പൂപ്പലോ അതേപോലെ തന്നെ കാറ്റ് കടക്കില്ല, പൂപ്പൽ വരില്ല, ഒരിക്കലും കേടുകൂടാതെ നമുക്ക് കുറേ കാലം ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഉപയോഗിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിക്ക് നിങ്ങൾ ചെയ്ത് നോക്കാം. അപ്പോൾ ഈ ഒരു കുഞ്ഞു ടിപ്പ് നിങ്ങൾക്ക് ഇഷ്ടമാവാണെങ്കിൽ മറക്കാതെ ഒരു ലൈക്കും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതേ രീതിയിലൊന്ന് വെച്ച് നോക്കട്ടോ. ബ്രെഡൊക്കെ എടുത്തിട്ട് ബാക്കി വരുന്ന ബ്രെഡ് ഇതേ രീതിയിൽ വെക്കുന്ന സമയത്ത് ഒരിക്കലും ആ ഒരു ബ്രെഡ് പൂപ്പൽ വരില്ല, കേടായി പോവില്ല, നല്ല രീതിയിൽ തന്നെ സേഫായിട്ട് നിന്നോളൂ കേട്ടോ. ഇനി നമുക്ക് ഇന്നത്തെ നെക്സ്റ്റ് ടിപ്പ് എന്താ നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് ഞാനൊരു നാരങ്ങൻ്റെ തുണ്ടാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇതേ രീതിയിൽ നാരങ്ങത്തുണ്ടൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു ടിപ്പിന് നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു നാരങ്ങത്തുണ്ട് ഇതാ ഇതേപോലെ ഇതിൻ്റെ മുകളിലോട്ടേക്ക് ഞാൻ കുറച്ച് ഉപ്പാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിക്ക് ഒന്ന് ചെയ്ത് നോക്കട്ടോ. നല്ല ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ കിച്ചൺ സിങ്ക്. എത്ര പഴകിയ മങ്ങിയിട്ടുള്ള കിച്ചൺ സിങ്ക് ആയാലും ഈ ഒരു രീതിക്ക് നമ്മൾ ക്ലീൻ ചെയ്യുന്ന സമയത്ത് നല്ല രീതിയിൽ തന്നെ വെട്ടിത്തിളക്കമുള്ള സിങ്കായി മാറാൻ പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു ടിപ്പ് നിങ്ങൾ മറക്കാതെ ചെയ്യാൻ നോക്കണേ. അപ്പോൾ നമ്മൾ റംസാനിലൊക്കെ ലെമണും അതേപോലെ നാരങ്ങ വെള്ളമൊക്കെ ഒഴിച്ചിട്ടുള്ള ഈ ഒരു നാരങ്ങ തുണ്ട് ഇതേപോലെ എടുത്ത് വെച്ചിട്ട് ഈ ഒരു ടിപ്പിനായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. കിച്ചൺ സിങ്കിൽ എന്ത് പറ്റി പിടിച്ചിട്ടുള്ള അഴുക്കും കറകളും എല്ലാം നമുക്ക് പാടെ ഒഴിവായി കിട്ടാനായിട്ട് പറ്റും. അപ്പോൾ എന്തായാലും ഈ ഒരു ടിപ്പ് നിങ്ങൾ മറക്കാതെ ചെയ്യാൻ നോക്കണേ. ഇനി നമുക്ക് ഇന്നത്തെ നെക്സ്റ്റ് ടിപ്പ് എന്താ നോക്കാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത് നമ്മളെ വീട്ടിൽ ഇതേപോലെ നമ്മൾ വെജിറ്റബിളൊക്കെ കട്ട് ചെയ്യുന്ന സ്ലൈസറോ അതേപോലെ ചോപ്പറോ ഈ ഒരു ഗ്രേറ്റർ കുറേ കഴിയുമ്പം ഇതിൻ്റെ മൂർച്ചം പോവും. അപ്പോൾ നമുക്ക് ആ ഒരു മൂർച്ചം വേഗത്തിൽ തന്നെ കൂട്ടിക്കിട്ടാൻ വേണ്ടിയിട്ട് ഇതേപോലെ നമ്മുടെ എല്ലാവരുടെ കയ്യിലും ഉണ്ടാവുമല്ലോ ഇതേപോലത്തെ ഇടികല്ല്. ഈ ഒരു ഇടികല്ല് എടുത്തിട്ട് ഇതേപോലെ ഒന്ന് ഉരച്ചെടുത്താൽ മതി. മെല്ലെ ഒന്ന് ഒരു അഞ്ച് മിനിറ്റ് മെല്ലെ ഇതേപോലെ ഉരച്ചെടുക്കുന്ന സമയത്ത് നമുക്ക് വേഗത്തിൽ തന്നെ ആ ഒരു ഗ്രേറ്ററിൻ്റെ മൂർച്ചം കൂട്ടി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു ടിപ്പും നിങ്ങൾ ചെയ്ത് നോക്കാം. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലുള്ള ചിരവ, നമ്മൾ എന്നും ഒരു ദിവസമെങ്കിലും ചിരവ ഉപയോഗിക്കാതിരിക്കില്ലല്ലോ അല്ലേ.
നല്ല മൂർച്ചയുള്ള ചിരവാകുമ്പം നമുക്ക് ആ ഒരു പണി എളുപ്പത്തിൽ ചെയ്തെടുക്കാനായിട്ട് പറ്റും ചെയ്യും. ആ ഒരു പണിനോട് നമുക്ക് മടുപ്പ് തോന്നൂല്ല അല്ലേ. അപ്പോൾ നമ്മളെന്താ ചെയ്യുക, ഈ ഒരു ചിരവിൻ്റെ മൂർച്ചം പോയി കഴിഞ്ഞാലും ഈ ഒരു ഇടികല്ല് വെച്ചിട്ട് ഇതേപോലെ ഒന്ന് ഉരച്ചെടുത്താൽ മതി കേട്ടോ. മെല്ലനെ, അധികം സ്ട്രെസ് ചെയ്ത് ഉരയ്ക്കൊന്നും വേണ്ട കേട്ടോ. മെല്ലെ ഇതേപോലെ ഇതിൻ്റെ മുകൾ ഭാഗവും ഈ ഒരു ചിരവിൻ്റെ താഴ്ഭാഗവും മുകൾ ഭാഗവും ഇതേപോലെ ഒന്ന് ഉരച്ചെടുക്കുന്ന സമയത്ത് നല്ല രീതിയിൽ തന്നെ വേഗത്തിൽ മൂർച്ചം കൂട്ടി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. ഈ ഒരു പല്ലിൻ്റെ ഭാഗം നമ്മൾ ഇതേപോലെ ഒന്ന് ഉരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ വേഗത്തിൽ നമുക്ക് ഈ ഒരു ചിരവൻ്റെ നാക്ക് മൂർച്ചം കൂട്ടി കിട്ടാനായിട്ട് പറ്റും. അപ്പോൾ എന്തായാലും ഈ ഒരു ടിപ്പും കൂടെ നിങ്ങൾ ചെയ്തെടുക്കാൻ മറക്കരുത്. ഈ ഒരു ഇടികല്ല് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ കുറേ ഉപകാരിയാണ് കേട്ടോ അത്. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി ചതക്കാൻ മാത്രമല്ല കേട്ടോ, ഇങ്ങനത്തെ ഒരുപാട് ഉപയോഗങ്ങൾ നമുക്ക് ഈ ഒരു ഇടികല്ല് കൊണ്ടിട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഇനി നമുക്ക് ഇന്നത്തെ അടുത്ത ടിപ്പ് എന്താ നോക്കാം. അടുത്ത ടിപ്പ്, നമ്മളെല്ലാവരും ചൂല് ഉപയോഗിക്കുന്നവരാണല്ലോ അല്ലേ. ഒരു ദിവസം ഒരു പ്രാവശ്യമെങ്കിലും ഇത് നമ്മൾ ഉപയോഗിക്കാതിരിക്കില്ലല്ലോ അല്ലേ. അപ്പോൾ നമ്മൾ ചൂല് ഉപയോഗം കഴിഞ്ഞിട്ട് നമ്മൾ ഒരു കിച്ചണിലോ വർക്ക് ഏരിയയിലൊക്കെ ഒരു ഭാഗത്ത് ഇങ്ങനെ അടുക്കി വെക്കും. ആ ഒരു സമയത്ത് ഈ ഒരു ചൂലിൽ ഒരുപാട് പ്രാണികളും അതേപോലെ ചെറിയ തരം കൊതുകൊക്കെ വന്നിരിക്കാൻ ചാൻസ് ഉണ്ട്. അത് മാത്രമല്ല ഭയങ്കര ഒരു ബാഡ് സ്മെല്ലും ആയിരിക്കും. അപ്പോൾ നമുക്ക് ആ ഒരു ബാഡ് സ്മെല്ല് ഇല്ലാതിരിക്കാനും അതേപോലെ തന്നെ ഈ ഒരു ചൂലിൻ്റെ മുകളിൽ പ്രാണികൾ വന്നിരിക്കുക ഇരിക്കാതിരിക്കാനും വേണ്ടിയിട്ട് ഇതേപോലെ നമ്മൾ ഉപയോഗിക്കുന്ന ടാൽക്കം പൗഡർ ഇതേപോലെ ഒന്ന് കൊട്ടി കൊടുക്കുക കേട്ടോ. ചൂലിൻ്റെ എല്ലാ ഭാഗത്തും ഒന്ന് എത്താൻ വേണ്ടിയിട്ട് ഒരു ചീർപ്പ് വെച്ചിട്ട് ഇതേപോലെ ഒന്ന് ചീകി കൊടുക്കുക. പഴയ ചീർപ്പൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് ചീകി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ എല്ലാ ഭാഗത്തും ഈ ഒരു പൗഡറിൻ്റെ അംശം എത്തിക്കിട്ടും. അപ്പോൾ ഇതേപോലെ നമ്മൾ ചൂലിൽ പൗഡർ ഇട്ടിട്ട് ചീകി കൊടുക്കുന്ന സമയത്ത് വേഗത്തിൽ തന്നെ ആ ഒരു ചൂലിൻ്റെ എല്ലാ ഭാഗത്തും ഈ ഒരു പൗഡറിൻ്റെ സ്മെല്ല് കിട്ടാനായിട്ട് പറ്റും. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിക്ക് ചെയ്ത് നോക്കുക. എന്നിട്ട് നമ്മൾ അടിച്ചു വാരി നോക്കും, നമ്മുടെ അകത്ത് നല്ലൊരു സ്മെല്ലും ആയിരിക്കും. അത് മാത്രമല്ല അതിൻ്റെ മുകളിൽ ചെറിയ തരം പ്രാണിയോ ഈച്ച ഒന്നും വന്നിരിക്കില്ല. ആ ഒരു ബാഡ് സ്മെല്ലും പോയി കിട്ടും കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിക്കും നിങ്ങൾ ചെയ്ത് നോക്കുക. ഓവറായിട്ട് പൗഡർ ഇടണ്ട കേട്ടോ. ഓവറായിട്ട് ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ അടിച്ചു വരുന്ന സമയത്ത് ടൈലൊക്കെ തെന്നി വീഴാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ കുറച്ച്, വളരെ കുറച്ച് മാത്രം ഇട്ടുകൊടുത്താൽ മതി കേട്ടോ. ഇനി നമുക്ക് ഇന്നത്തെ നെക്സ്റ്റ് ടിപ്പ് എന്താ നോക്കാം. ഞാനൊരു ചീർപ്പാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മളെല്ലാവരും തലവാരുന്നവരാണല്ലോ അല്ലേ. മുടി ചീകി കഴിഞ്ഞാൽ ആ ഒരു മുടിയിലുള്ള എണ്ണമയവും അതേപോലെ താരനൊക്കെ ഈ ഒരു ചീർപ്പിൽ വന്ന് നിൽക്കുന്നത് കൊണ്ടിട്ട് വേഗത്തിൽ അതിൻ്റെ മുകളിൽ ചെറിയ തരം കറുപ്പ് ഉറുമ്പുകളൊക്കെ വരാൻ ചാൻസ് ഉണ്ട് എണ്ണമയമൊക്കെ ഉള്ളത് കൊണ്ടിട്ട്. അപ്പോൾ നമുക്ക് ആ ഒരു എണ്ണമയവും അതേപോലെ ചീർപ്പിൻ്റെ ഉള്ളിലെ അഴുക്കൊക്കെ പോയി കിട്ടാൻ വേണ്ടിയിട്ട് ഇതേപോലെ കുറച്ച് പൗഡർ ഇട്ടതിന് ശേഷം നമ്മൾ ഉപയോഗിക്കാത്ത ടൂത്ത് ബ്രഷ് ഉണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് ഉരച്ചെടുത്താൽ മതി കേട്ടോ. വേഗത്തിൽ തന്നെ നമുക്ക് ഈ ഒരു ചീർപ്പിൻ്റെ മുകളിലുള്ള ആ ഒരു എണ്ണമയവും ചെളിയും എല്ലാം പോയിട്ട് വേഗത്തിൽ തന്നെ ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതിനായിട്ട് നമുക്ക് വെള്ളമോ ഡിഷ് വാഷോ സോപ്പോ സോപ്പ് പൊടിയോ ഒന്നും ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. കുറച്ച് ടാൽക്കം പൗഡർ മാത്രം മതി കേട്ടോ ഈ ഒരു ടിപ്പിനായിട്ട് നമുക്ക്. അപ്പോൾ ഇതേപോലെ നമ്മൾ ഈ ഒരു ബ്രഷ് വെച്ചിട്ട് ഇതേപോലെ ഒന്ന് ഉരച്ചെടുക്കുന്ന സമയത്ത് എത്ര പറ്റി പിടിച്ചിട്ടുള്ള മെഴുക്കും അതേപോലെ അഴുക്കും താരനുമെല്ലാം പാടെ നമുക്ക് ഒഴിവായി കിട്ടാനായിട്ട് പറ്റും. അപ്പോൾ എന്തായാലും ഈ ഒരു കുഞ്ഞു ടിപ്പും കൂടെ നിങ്ങൾ ചെയ്തെടുക്കാൻ മറക്കരുത്.
Dariya's Kitchen-ൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് വേഗത്തിൽ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള ടിപ്പുകൾ തന്നെ കേട്ടോ. അപ്പോൾ എന്തായാലും dariyaskitchen search ചെയ്തിട്ടൊന്ന് കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം കമൻറ്റ് ബോക്സിലൂടെ എന്നെ എഴുതി അറിയിക്കാനും കൂടെ മറക്കരുത്. പിന്നെ ഇത്രയും നേരം എൻ്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും ഒരു പ്രത്യേക thanks. അപ്പോൾ ഇനി അടുത്ത വീഡിയോ നോക്കാം. അടുത്ത വീഡിയോ ഞാൻ കാണിക്കുന്നത് ഇതിപ്പോൾ ഞാനിതാ കടയിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ള അരിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കടയിൽ നിന്നൊക്കെ എന്തെങ്കിലും സാധനങ്ങൾ വാങ്ങിക്കുന്ന സമയത്ത് ഇതേപോലെ ഇങ്ങനെ കീസിൽ കവറിലാക്കിയിട്ട് ഇങ്ങനെ കെട്ടിത്തരല്ലോ. അപ്പോൾ ചില സമയത്ത് നമുക്ക് ആ ഒരു കെട്ട് ഭയങ്കര ടൈറ്റായിരിക്കും, നമുക്ക് അഴിക്കാൻ കുറേ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമ്മളെന്താ ചെയ്യുക, പൊട്ടിക്കും അല്ലേ. അപ്പോൾ നമ്മൾ ഇതേ രീതിയിൽ ചെയ്ത് നോക്കട്ടോ. ഈ ഒരു തലഭാഗം ഇതേപോലെ ഒന്ന് പിരിച്ചെടുക്കാം.
അങ്ങനെ പിരിച്ചെടുത്തതിന് ശേഷം മെല്ലെ ഇതേപോലെ ഒന്ന് തള്ളി കൊടുത്താൽ മതി കേട്ടോ. ഉള്ളോട്ടേക്ക് ഉള്ളോട്ടേക്ക് ഈ ഒരു തലഭാഗം ഇതേപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് വേഗത്തിൽ തന്നെ ആ ഒരു കെട്ട് നമുക്ക് ലൂസായിട്ട് അഴിച്ചെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ എന്തായാലും ഈ ഒരു ടിപ്പ് നിങ്ങൾ ചെയ്ത് നോക്കുക. എത്ര ടൈറ്റായി കെട്ടിയ കെട്ടാണെങ്കിലും നമുക്ക് വേഗത്തിൽ അഴിച്ചെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു കിടിലൻ ടിപ്പ് തന്നെയാണ് കേട്ടത്. അപ്പോൾ നമുക്ക് ഈ ഒരു കവറുകൾ നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും ചെയ്യും. പിന്നെ നമുക്ക് എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. ഇതേ രീതിയിൽ നമ്മൾ ഈ ഒരു കെട്ട് അഴിച്ചെടുക്കുന്ന സമയത്ത്, അതുമാത്രമല്ല നമ്മൾ കത്തി കത്രിയൊക്കെ വെച്ചിട്ട് പൊട്ടിക്കുന്ന സമയത്ത് ആ ഒരു കവറ് വേസ്റ്റായി പോവല്ലേ ചെയ്യുക. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിയിൽ നിങ്ങൾ ചെയ്ത് നോക്കുക. സമയം ലാഭം, നമ്മൾ പണിയും എളുപ്പത്തിൽ കഴിയാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ ടിപ്സുകൾ. അപ്പം എല്ലാവർക്കും എൻ്റെ ഈദ് മുബാറക് ഒരിക്കൽ കൂടി പറയാണ്. അപ്പോൾ ഇത്രയും നേരം എൻ്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും ഒരു പ്രത്യേക thanks. അപ്പം ഇനി അടുത്ത പുതിയ വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും നാളെ കാണാം ഇൻഷാ അല്ലാ. Thank you.